Kozhikode DCC ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങാണ് പ്രേക്ഷകർ കണ്ടത്. കെ കരുണാകരന്റെ ഓർമ്മയ്ക്കായാണ് DCC office നിർമ്മിച്ചിരിക്കുന്നത്. AICC general secretary KC വേണുഗോപാലാണ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. ക്യാമറയിൽ പെടാൻ, ദൃശ്യമാധ്യമങ്ങളുടെ ക്യാമറയ്ക്ക് അകത്ത് പെടാൻ congress നേതാക്കളുടെ തള്ളാണ് നാം കാണുന്നത്. ടി സിദ്ദിഖാണ് ആദ്യം മുന്നിലേക്ക് കയറാനുള്ള ഒരു ശ്രമം നടത്തിയത്. എന്നാൽ കോഴിക്കോട്ടെ പ്രമുഖ congress നേതാവ് അദ്ദേഹത്തെ ഫ്രണ്ടിലേക്ക് കടത്തിവിടുന്നില്ല, കൈകൊണ്ടിങ്ങനെ തടഞ്ഞു നിർത്തുകയാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവിന് മുന്നിലേക്ക് വന്നേ തീരൂ. അങ്ങനെ പിന്നീട് പ്രതിപക്ഷ നേതാവ് VD Satheesan Congress നേതാക്കളെ തള്ളി മാറ്റി മുന്നിലേക്ക് വരുന്നതും പ്രേക്ഷകർ കണ്ടിരിക്കും. അങ്ങനെയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം DCC president Praveen Kumar KC വേണുഗോപാലിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ദൃശ്യവും നാം കണ്ടു. എന്തുകൊണ്ടാണ് അദ്ദേഹം കരഞ്ഞത് എന്നറിയില്ല. അദ്ദേഹം DCC പ്രസിഡന്റാണ്. അദ്ദേഹം ഏറെക്കാലം പണിപ്പെട്ടാണ് DCCക്ക് ഇത്തരമൊരു ഓഫീസ് നിർമ്മിച്ചു നൽകിയത്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ്. എന്ന് വെച്ചാൽ കുറേ നാളുകളായി ചെയ്ത അധ്വാനത്തിന്റെ ഫലം അതാണ് KC Venugopal നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ ഒരു സന്തോഷ കണ്ണീരാണ് നാം കണ്ടത്, KC വേണുഗോപാലിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന DCC president Praveen കുമാറിനെ. പക്ഷേ ഉദ്ഘാടന ചടങ്ങിൽ തള്ളിക്കയറാൻ കാട്ടിയ congress നേതാക്കളുടെ ഒരു ശ്രമം അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറിയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് വീണ്ടും കാണാം.
ഇതേക്കുറിച്ച് നാളെ മാധ്യമപ്രവർത്തകർ congress നേതാക്കൾ ചോദിക്കുമ്പോൾ അവർ പറയാൻ പോകുന്ന ഒരു മറുപടിയുണ്ട്. എന്താകും അത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലാവർക്കും അറിയുന്ന മറുപടി തന്നെയാണ്. congress അങ്ങനെയാണ്. congress ഒരു ജനാധിപത്യ പാർട്ടിയാണ്. CPIM പോലെ BJPയെ പോലെ അച്ചടക്കമുള്ള അല്ലെങ്കിൽ ചിട്ടയായി കാര്യങ്ങൾ നടത്തുന്ന, ഭയത്തിൽ കാര്യങ്ങൾ നടത്തുന്ന ഒരു പാർട്ടിയല്ല congress. congress ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതിൽ ഇതുപോലെ സ്റ്റേജിലേക്ക് തള്ളിക്കയറലും സ്റ്റേജിൽ കൂടുതൽ ആളുകൾ കയറി നിൽക്കലും സ്റ്റേജ് പൊളിഞ്ഞ് താഴെ വീഴുകയും ഫോട്ടോയിൽ പെടുന്നതിന് വേണ്ടിയുള്ള തള്ളലും ഒക്കെ ഉണ്ടാകും. പല അഭിപ്രായങ്ങൾ പറയുന്നതും ഒക്കെ ഉണ്ടാകും. അതൊരു ജനാധിപത്യ പാർട്ടിയാണ്, congress അങ്ങനെയാണ് എന്ന മറുപടിയായിരിക്കും പറയുക. പക്ഷേ സോഷ്യൽ മീഡിയ നടക്കുന്ന വലിയ ചർച്ചയുണ്ട്. ഇങ്ങനെയുള്ള ഒരു പാർട്ടിയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരമേൽപ്പിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്ന്. മന്ത്രി കസേരയ്ക്ക് വേണ്ടി തള്ളലുണ്ടാകും, മന്ത്രിമാരാകാൻ തള്ളലുണ്ടാകും, സമുദായ നേതാക്കൾ ഇടപെടാൻ തുടങ്ങും. NSS പറയും ഇത്ര മന്ത്രിമാർ വേണം എന്ന്, താക്കോൽ സ്ഥാനത്ത് നായരെ തന്നെ ഇരുത്തണമെന്ന്. മുസ്ലിം സംഘടനകൾ പറയും എന്തുകൊണ്ട് മുസ്ലിം ലീഗിന് ഇത്ര മന്ത്രി കൊടുത്തു, പോരാ ഒരു മന്ത്രി കൂടി വേണം. അതുമാത്രമല്ല ഉപമുഖ്യമന്ത്രി സ്ഥാനം മുസ്ലിം ലീഗിന് നൽകണം. മുസ്ലിം ലീഗില്ലെങ്കിൽ congress ഉണ്ടോ, UDF ഉണ്ടോ, അതുകൊണ്ട് മുസ്ലിം ലീഗിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകണം. എത്രയോ കാലമായി മന്ത്രിയായി നിൽക്കുന്ന ആളാണ് കുഞ്ഞാലിക്കുട്ടി, അദ്ദേഹത്തിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണം, അദ്ദേഹത്തിന് അതിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞ് മുസ്ലിം സംഘടനകൾ രംഗത്ത് വരും. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഈഴവർക്ക് വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടിയില്ല എന്ന അഭിപ്രായം വരും. പിന്നീട് നടക്കുക വകുപ്പുകളെ സംബന്ധിച്ചാണ്. ഈ മന്ത്രിക്ക് വകുപ്പ് കുറഞ്ഞുപോയി, നായർക്ക് വകുപ്പ് കുറഞ്ഞുപോയി, മുസ്ലിം ലീഗിന് വകുപ്പ് കൊടുത്ത് ശരിയായില്ല, ഈഴവർക്ക് കാര്യമായ വകുപ്പൊന്നുമില്ല എന്ന ചർച്ചകൾ പിന്നീട് ആരംഭിക്കുകയും അതിനുവേണ്ടിയുള്ള അടിയും നടക്കും. അതിനു മുമ്പ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഇപ്പോൾ തന്നെ അടി തുടങ്ങിയിട്ടുണ്ട്. ആരാണ് മുഖ്യമന്ത്രിയാവുക എന്നത് congress നേതാക്കൾക്ക് ആദിയാണ്. ഒരു ഭാഗത്ത് രമേശ് Chennithala യുണ്ട്, മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്. എതിരേറെ പറയുന്നു K Sudhakaran പോലും മുഖ്യമന്ത്രിയായാൽ കൊള്ളാം എന്ന മനസ്സിലിരിപ്പുകാരനാണ് എന്നാണ് അറിയുന്നത്. ശശി തരൂർ അപ്പുറത്ത് തക്കം നോക്കിയിരിപ്പുണ്ട്. എല്ലാറ്റിനും മുകളിൽ KC വേണുഗോപാലുണ്ട്. ഏത് നിമിഷവും പ്രത്യേക വിമാനം പിടിച്ച് ദില്ലിയിൽ നിന്ന് വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള അടിയുണ്ട്, ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള അടിയുണ്ട്, പിന്നീട് വകുപ്പിന് വേണ്ടിയുള്ള അടിയുണ്ട്, പിന്നീട് അഴിമതി നടത്താനുള്ള അടികൂടി അതിനുശേഷമുണ്ടാകും എന്നത് congress സർക്കാരുകൾ kerala ത്തിൽ വന്നപ്പോഴൊക്കെ കണ്ടിട്ടുള്ളതുമാണ്. അപ്പോഴെല്ലാം പറയുന്ന മറുപടി, ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്, എല്ലാവർക്കും congress ഇനെ കുറിച്ച് അഭിപ്രായം പറയാം, എല്ലാ സമുദായ നേതാക്കൾക്കും congress ഇൽ ഇടപെടാം, അതാണ് congress ഇന്റെ ശക്തി എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. ഇതിനെയെല്ലാം ന്യായീകരിക്കുകയാണ് congress നേതാക്കൾ ചെയ്തത്. പക്ഷേ പഴയ കാലമല്ല പുതിയ കാലം, ദൃശ്യമാധ്യമങ്ങളുടെ കാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം നാണം കെട്ട കളികൾ ജനങ്ങൾ കാണുകയും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ congress ഇനെ വിലയിരുത്തുകയും ചെയ്യും.